നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Olympics ഇൽ നടന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ Argentina യും ഫ്രാൻസും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. ആ മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് വിജയിച്ചുകൊണ്ട് ഫ്രാൻസ് മുന്നേറിയിരുന്നു. ആ മത്സരശേഷം രണ്ട് ടീമിലെയും താരങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുകയും ചെയ്തിരുന്നു. ഇതേക്കുറിച്ച് Argentina യുടെ ക്യാപ്റ്റനായ നിക്കോളാസ് Otamendi ഒരു വിശദീകരണം നൽകിയിരുന്നു. അതായത് തങ്ങളുടെ കുടുംബങ്ങളുടെ മുന്നിൽ പോയിക്കൊണ്ട് ആഘോഷിക്കാൻ തുനിഞ്ഞതാണ്, അല്ലെങ്കിൽ ആഘോഷിച്ചതാണ് ഇതിനൊക്കെ കാരണം, അല്ലെങ്കിൽ തങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ പോയത് അതാണ് എന്നായിരുന്നു Otamendi പറഞ്ഞിരുന്നത്. മാത്രമല്ല, ഫ്രഞ്ച് താരമായ ലൂയിസ് ബാഡയോട് Otamendi ഒരു വെല്ലുവിളി നടത്തുകയും ചെയ്തിരുന്നു. അതായത് ഞങ്ങളുടെ മുന്നിൽ വന്ന് സെലിബ്രേഷൻ നടത്തട്ടെ, അപ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം എന്നായിരുന്നു Otamendi പറഞ്ഞിരുന്നത്. ഇതൊക്കെ ഫുട്ബോൾ ലോകത്ത് പിന്നീട് വലിയ രൂപത്തിൽ ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. ഇതിലേക്ക് പുതിയ ഒരു ഫ്രഞ്ച് താരം കൂടി രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. അതായത് ഫ്രഞ്ച് കിക്ക് ബോക്സറാണ് Cédric Doumbè. അദ്ദേഹം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകളാണ് വൈറലാകുന്നത്. Otamendi, നമുക്ക് രണ്ടു പേർക്കുമിടയിൽ ഒരു പ്രൈവറ്റ് ഡിസ്കഷൻ ആവശ്യമാണെന്ന് തോന്നുന്നു. ഇതാണ് ഡൂംബെ തന്റെ സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ കുറിച്ചിട്ടുള്ളത്. അതായത് Otamendi യെ തല്ലി തീർക്കാൻ വെല്ലുവിളിക്കുകയാണ് ഇദ്ദേഹം ഇതിലൂടെ ചെയ്തിട്ടുള്ളത്. ബാഡയെ കൈകാര്യം ചെയ്യും എന്നുള്ള ആ ഒരു ഭീഷണിക്ക് മറുപടിയായിക്കൊണ്ടാണ് ഈ വെല്ലുവിളി ഇപ്പോൾ ഫ്രഞ്ച് കിക്ക് ബോക്സർ നടത്തിയിട്ടുള്ളത്. ഇതും ഇപ്പോൾ വലിയ രൂപത്തിൽ ചർച്ചയായിട്ടുണ്ട്. ഏതായാലും Argentina യും ഫ്രാൻസും തമ്മിലുള്ള ആ ഒരു ശത്രുത അത് നാൾക്ക് നാൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചക്കാണ് നമ്മളിപ്പോൾ സാക്ഷിയാവുന്നത്. കൃത്യമായി പറഞ്ഞാൽ 2018 വേൾഡ് കപ്പിന്റെ സമയത്ത് ഇത് ആരംഭിച്ചു എന്ന് പറയുന്നതാവും ശരി. അന്ന് വേൾഡ് കപ്പിൽ Argentina യെ പുറത്താക്കിയത് ഫ്രാൻസ് ആയിരുന്നു. പിന്നീട് കിരീടം നേടിയതിനു ശേഷം Argentina യെ പരിഹസിച്ചുകൊണ്ടുള്ള ചില മുദ്രാവാക്യങ്ങളും പാട്ടുകളും ഒക്കെ ഫ്രാൻസ് താരങ്ങൾ പാടിയിരുന്നു എന്നുള്ളതാണ്. എന്നാൽ 2022 വേൾഡ് കപ്പിൽ ഫ്രാൻസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം ചൂടാൻ Argentina യ്ക്ക് കഴിഞ്ഞു. അതിനുശേഷം അർജന്റീൻ താരങ്ങൾ ഫ്രഞ്ച് താരങ്ങളെ പരിഹസിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ കോപ്പ അമേരിക്ക കിരീട നേട്ടത്തിന് ശേഷം ഫ്രഞ്ച് താരങ്ങളെ അർജന്റീൻ താരങ്ങൾ വംശീയമായി അധിക്ഷേപിച്ചിരുന്നു. അത് വലിയ വിവാദമായിരുന്നു. ഇതിനൊക്കെ പുറമെയാണ് ഇപ്പോൾ Olympics ഇലും വിവാദങ്ങൾ നടന്നിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.